എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സെൻ കഥയുമായിട്ടാണ്. നിങ്ങൾക്കെല്ലാവരോടും മുൻപ് പറഞ്ഞതുപോലെ തന്നെ സെൻ കഥ എന്ന് പറയുന്നത് അത് കഥ മാത്രമേ പറയുകയുള്ളൂ, അതിൻ്റെ ആശയം പുറത്ത് പറയില്ല. അപ്പോൾ ആശയം നമുക്ക് കണ്ടെത്താം. ഞാൻ കണ്ടെത്തിയ ആശയം ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. അതേപോലെ തന്നെ നിങ്ങൾ കണ്ടെത്തുന്ന ആശയങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. എല്ലാവരും ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം കൊച്ചു കൊച്ചു കഥകളാണെങ്കിലും ആ കഥകളിലെല്ലാം ഒരു അർത്ഥവും ഒരു ജ്ഞാനവും ഒക്കെ പതിഞ്ഞിരിക്കുന്ന കഥകളാണ്. അപ്പോൾ അങ്ങനത്തെ കഥകൾ കാണാൻ ഇഷ്ടമുള്ളവർ ഈ ചാനൽ മിസ് ചെയ്യരുത്. അപ്പോൾ ഞാൻ സെൻ കഥയിലേക്ക് കടക്കാം. ഒരു സുഭൂതി എന്ന് പറഞ്ഞിട്ട് ഒരു സെൻ ഗുരു ഉണ്ടായിരുന്നു. ഈ ഗുരു അദ്ദേഹം ഇങ്ങനെ ധ്യാനിക്കുകയായിരുന്നു, ശൂന്യതയെ ധ്യാനിക്കുകയായിരുന്നു. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വളരെ സ്വസ്ഥനായി ഇരുന്നു കൊണ്ട് അദ്ദേഹം അങ്ങനെ ശൂന്യതയെ പറ്റി ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി ഉണ്ടായി. അപ്പം അങ്ങനെ പുഷ്പങ്ങൾ വീഴുന്നതിൻ്റെ കൂട്ടത്തിൽ ദേവതമാർ, ആകാശത്ത് നിന്ന് ദേവതമാർ പറഞ്ഞു, ഗുരു, അങ്ങ് ശൂന്യതയെക്കുറിച്ച് സംസാരിച്ചത് ഞങ്ങൾ കേട്ടു എന്ന്. അപ്പോൾ ഈ ഗുരു പറഞ്ഞു, അതിന് ഞാൻ ശൂന്യതയെക്കുറിച്ച് ഒന്നും തന്നെ സംസാരിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ദേവതമാർ പറഞ്ഞു, അങ്ങൊന്നും സംസാരിച്ചതുമില്ല, ഞങ്ങൾ ഒന്നും കേട്ടതുമില്ല. ഇതാണ് കഥ. ഇനി ഈ കഥയിൽ നിന്ന് ഒരാശയം നമ്മൾക്ക് കണ്ടെത്തണമല്ലേ? നിങ്ങളും മറക്കരുത്, ഞാൻ എനിക്ക് കിട്ടിയ ഒരാശയം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അതായത് ശൂന്യത അല്ലെങ്കിൽ ധ്യാനം, അങ്ങനെയുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾക്ക് ആരോടും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. എന്താണ് നിങ്ങൾ അതുകൊണ്ട് അനുഭവിച്ചത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അത് നമ്മൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ഒരു സാധനമാണ്, അല്ലേ? നമ്മളത് അനുഭവിക്കണം. ഇപ്പം നമ്മളുടെ അടുത്ത് ചോദിക്കുകയാണ്, മധുരം എങ്ങനെയിരിക്കും എന്ന് ചോദിച്ചാൽ നമ്മളെങ്ങനെ പറഞ്ഞു കൊടുക്കും ഒരാൾക്ക്? ആ ആള് മധുരം കഴിച്ച് അയാൾ അനുഭവിച്ചാലേ ആ മധുരം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ശൂന്യതയെക്കുറിച്ച് അല്ലെങ്കിൽ ധ്യാനത്തെക്കുറിച്ച് നമ്മൾക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അത് നമ്മൾ അനുഭവിക്കണം. അനുഭവിച്ചിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് അക അത് പകർത്തണം. അപ്പം മാത്രമേ നമ്മൾക്കത് അനുഭവിക്കാനും അത് അനുഭവിക്കാനും ആനന്ദിക്കാനും സാധിക്കുകയുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അപ്പം അതാണ് ഈ കഥയിൽ നിന്ന് എനിക്ക് കിട്ടിയ ആശയം. നിങ്ങളും ഇതിലെ ഒരാശയം കണ്ടുപിടിക്കുമെന്ന് വിചാരിക്കുന്നു. മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഇന്നത്തെ ചെറിയ ഈ സെൻ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.